മലയാള മിനി സ്ക്രീൻ ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് നമ്മുടെ ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന geetha govindam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. ഇപ്പോൾ ഗീതാഞ്ജലിയുടെയും അതുപോലെ തന്നെ നമ്മുടെ അവർണികയുടെയും അഭിനയം അതീവ ഗംഭീരമാണ് എന്നുള്ള കമൻറ്റുകൾ നിറയുകയാണ് കമൻറ്റ് ബോക്സിൽ. കിഷോർ ഇത്രയും നാൾ ചെയ്ത ചതിക്കുള്ള തിരിച്ചടി ലഭിക്കണം എന്നുള്ള ആവശ്യവും ശക്തമാണ്. ഈ അഭിപ്രായങ്ങൾക്കിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. അവർണിക സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് കിഷോറിനെ ജീവനോടെ വിടില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് കിഷോറിന് നേരെ വധഭീഷണി മുഴക്കുകയും ചെയ്യുന്നുവെങ്കിലും കുഞ്ഞിനു വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്നതിന് ഒടുവിൽ തയ്യാറായിരിക്കുകയാണ് നമ്മുടെ അവർണിക. ഇതേസമയം ഗോവിന്ദും തൻ്റെ ചതിയിൽ വീണില്ല എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത് തിരിച്ചടിയായിരിക്കുകയാണ് നമ്മുടെ കിഷോറിന്. ഇതേ തുടർന്നാണ് കിഷോറിനെ കാണുന്നതിനായി ഗീതാഞ്ജലി എത്തുന്നത്. ഇനിയും നിന്റെ ചതികൾ ഒന്നും നടക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ ഗീതാഞ്ജലി ഇതേ തുടർന്ന് തല്ലുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ അടി ഞെട്ടിച്ചിരിക്കുകയാണ് നമ്മുടെ കിഷോറിനെ. Do like, share and subscribe.